കൂടുതൽ ആലോചിക്കുന്തോറും എനിക്ക് ചില ആശങ്കകളുണ്ട്. പത്തൊമ്പതാം തീയതി നടന്ന സമ്മേളനത്തെപ്പറ്റി അല്ലെങ്കിൽ ഉച്ചകോടിയെപ്പറ്റി, അതുപോലെ തന്നെ വരാൻ പോകുന്ന ജൂലൈ തേർഡിന് വരാൻ പോകുന്ന ഔദ്യോഗിക പ്രഖ്യാപനങ്ങളെപ്പറ്റി. കാരണം നമ്മൾ സൂക്ഷിച്ച് വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ബിഷപ്പുമാർക്ക്, അതായത് മാർ പാംപ്ലാനിക്കും മാർ തട്ടിലിനും തലയൂരുവാനുള്ള വിടവ് ഇട്ടുകൊണ്ടാണ് അവർ പോയിരിക്കുന്നത് വേണ്ടി വന്നാൽ. കാരണം ഈ ധാരണ പത്തൊമ്പതാം തീയതി ഉണ്ടായി എന്ന് പറയുന്ന ധാരണ, അതിനെപ്പറ്റി സംസാരിച്ചത് നമ്മുടെ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛൻ മാത്രമാണ്. സാധാരണഗതിയിൽ ഒരു ചർച്ച നടന്ന് എന്തെങ്കിലും ഒരു ധാരണയിലെത്തിയാൽ ചെയ്യേണ്ട ചില ചില സംഗതികളുണ്ട്. ഒന്ന്, ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണേണ്ടത് രണ്ട് പാർട്ടിയും കൂടിയാണ്. അതായത് കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനും പാംപ്ലാനി ബിഷപ്പും രണ്ടുപേരും കൂടിയാണ് ജനങ്ങളെ അല്ലെങ്കിൽ മാധ്യമങ്ങളെ ആ സദ്വാർത്ത അറിയിക്കേണ്ടത്. അതുണ്ടായില്ല. കുര്യാക്കോസ് മുണ്ടാടനച്ചൻ ഏകപക്ഷീയമായിട്ടാണ് പ്രസ്താവന നടത്തിയത്. അപ്പം നമുക്കെങ്ങനെ അറിയാൻ സാധിക്കും അവിടെ എന്ത് തീരുമാനങ്ങളുണ്ടായി, അവിടെ എന്ത് ചർച്ചകളുണ്ടായി, എന്ത് ധാരണകൾ ഇവർ ഇവർ തമ്മിൽ ഉണ്ടാക്കി എന്നുള്ളതിന്. അതുപോലെ തന്നെ വേറൊരു നടപടിക്രമമുണ്ട്. അതായത് ഒരു ധാരണാ പത്രത്തിൽ ഒപ്പുവെക്കുക. അതായത് വേണ്ട, അവർ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിക്കോട്ടെ, ജൂലൈ മൂന്നിനോ എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടത്തിക്കോട്ടെ, പക്ഷേ എന്തൊക്കെ ധാരണയായി എന്നുള്ളതിനെപ്പറ്റി അവിടെ മിന്യൂട്ട്സ് ഉണ്ട്. സെക്രട്ടറി എഴുതിയെടുത്തിട്ടുണ്ടാകും ഓരോ പോയിന്റുകളും, അവിടെ ചർച്ച ചെയ്തതെന്ത്, ചർച്ചയിൽ ഉരുത്തിരിഞ്ഞതെന്ത്, ഡിസിഷൻ എടുത്തതെന്ത്, നിരാകരിച്ചതെന്ത് എന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഴുതി വയ്ക്കുന്ന ഒരു നടപടിക്രമമുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ധാരണാപത്രത്തിൽ രണ്ടുപേരും ഇങ്ങനെ ഒപ്പിടേണ്ടതാണ്, രണ്ട് കക്ഷികളും ഒപ്പിടേണ്ടതാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ധാരണകൾ ആ ധാരണകളിൽ അംഗീകരിച്ചതുണ്ടാവും, തള്ളിക്കളഞ്ഞതുണ്ടാവും, പക്ഷേ അതിൽ ഒപ്പുവെക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ടില്ല. Which means which means ബിഷപ്പുമാർക്ക് ജൂലൈ മൂന്നാം തീയതി വാക്കുമാറി എന്ത് വേണമെങ്കിലും ഡിക്ലെയർ ചെയ്യാനായിട്ടുള്ള അവകാശമുണ്ട്. ഇതിന് കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. എന്തെങ്കിലും ഒരു ചെറിയ ഉച്ഛിഷ്ടം ബിഷപ്പുമാരുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോഴത്തേക്കും നമ്മളുടെ കക്ഷികൾ മതിമറക്കും, സന്തോഷം കൊണ്ട് മതിമറക്കും. അത് മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ്സാണ്, അത് ചെയ്തു പോകും. പക്ഷേ ബിഷപ്പുമാർ അതൊരു അതൊരു ഒഫീഷ്യൽ തന്ത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. മനസ്സിലായില്ലേ? കാരണം അവർ ഗുഡ് ഫെയ്ത്തിലാണ് ചർച്ചകൾ നടത്തിയിരുന്നത് എന്ന് വരികിൽ ചർച്ചകൾ കഴിഞ്ഞിട്ട് അവർ മാധ്യമങ്ങളെ കണ്ടേനെ, ധാരണാപത്രത്തിൽ ഒപ്പിട്ടേനെ. ആ ധാരണാപത്രത്തിൽ നിന്ന് വലിയ വ്യതിയാനങ്ങളൊന്നും കൂടാതെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം പ്രഖ്യാപനവും വന്നേനെ. എന്നാ ഇതൊന്നുമല്ല കാര്യം. ഇവിടെ ഇരിക്കുന്നത് ഈ ഞാൻ ഇന്നലെ പറഞ്ഞ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവർ വീണ്ടും ഒരു രഹസ്യ ചർച്ച നടത്തും. അതിൽ കൽദായ ബിഷപ്പുമാർ, തട്ടിൽ, ആലഞ്ചേരി, വരാൽ, കല്ലറങ്ങാട്, പെരുന്തോട്ടം ഇവരെല്ലാവരും കൂടി ആലോചന നടത്തും. ആ നടത്തുമ്പോഴത്തേക്കും ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞത് വൺ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പാസ്സാക്കുവാനായിട്ട് കൽദായ തീവ്രവാദികൾ അനുവദിക്കില്ല.
സഭയുടെ തലവനാണ് മാർ തട്ടിലെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അദ്ദേഹത്തെ സഭയുടെ തലവനായിട്ട് തിരഞ്ഞെടുത്ത് തന്നെ ഈ അങ്ങനെ അങ്ങനെ ഇങ്ങനെയും അങ്ങോട്ടും ഇങ്ങോട്ട് തട്ടുവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവർക്കറിയാം, ഇവരെ ഇദ്ദേഹത്തെ സഭാ തലവനായി തിരഞ്ഞെടുത്തവർ ആ ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് അദ്ദേഹത്തെ അപ്പോയിൻമെൻറ്റ് ചെയ്തത്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാനെപ്പോഴും പറയുന്നത് control yourself, control yourself. ഇത് ജൂലൈ തേർഡിന് നമ്മളെ ഈ ബിഷപ്പുമാർ ഒരു നാണവും മാനവുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ നമുക്ക് സർപ്രൈസ് തരും, നമുക്ക് ഇരുട്ടടി തരും. ഇത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ this is too good to be true. ഈ അവകാശങ്ങളെല്ലാം, ആവശ്യങ്ങളെല്ലാം, ഈ എറണാകുളത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം വൺ ഹൺഡ്രഡ് പേഴ്സൻറ്റ് സമ്മതിച്ചു തന്നു എന്ന് വരികിൽ അതിൻ്റെ അകത്ത് എന്തോ കാര്യമായ കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം അതിൽ ഒരു കാര്യം പോലും, അല്ലെങ്കിൽ അപൂർവം ചില കാര്യങ്ങളൊഴിച്ചൊന്നും ഈ വരാൻ പോകുന്ന ഔദ്യോഗിക പ്രഖ്യാപന സർക്കുലറിൽ ഉണ്ടാകുകയില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. മാത്രമല്ല, ആ പ്രഖ്യാപനം ഈ കടലാസിൻ്റെ പിറകിൽ, ഈ ഈ ഇതിൻ്റെ പിറകിൽ മാത്രം ഒളിഞ്ഞിരിക്കുന്നത് എന്താണ്? സർക്കുലറിൻ്റെ പിറകിൽ എന്തുകൊണ്ട് അവരൊരു സമ്മേളനം നടത്തി പറയുന്നില്ല, യെസ്, എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക് ഞങ്ങളൊരു തീരുമാനമുണ്ടാക്കിയിട്ടുണ്ട്, ഒരു പോസിറ്റീവായിട്ട് തീരുമാനമുണ്ടാക്കിയിട്ടുണ്ട്, എല്ലാ എല്ലാവരും ഹാപ്പി ആകത്തക്ക രീതിയിലുള്ള ഒരു തീരുമാനം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഗുഡ് ന്യൂസ് ഇതാണ്, ഞങ്ങൾ ധാരണയായി, വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ ധാരണയായി, നവവൈദികരുടെ കാര്യത്തിൽ തീരുമാനമായി, കുരിയായുടെ കാര്യത്തിൽ തീരുമാനമായി, ട്രിബ്യൂണലിൻ്റെ കാര്യത്തിൽ തീരുമാനമായി, അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള സ്ഥാനം എടുത്തു മാറ്റി, there is no more അഡ്മിനിസ്ട്രേറ്റർമാർ. ഇത്രയും നല്ലൊരു ഗുഡ് ന്യൂസ് ഉണ്ടായിട്ട് ആ ഗുഡ് ന്യൂസ് പബ്ലിക്കായിട്ട് വിളംബരം ചെയ്യാതെ ആ ന്യൂസ് ഒരു വെറുമൊരു സർക്കുലറിൽ, അതായത് തോമാക്കുന്നിൽ ഒളിഞ്ഞിരുന്നിട്ട് ഒരു സർക്കുലറിൽ മാത്രമായിട്ട് പ്രഖ്യാപിക്കുന്നതിൽ ഞാൻ അസ്വസ്ഥനാണ്. എന്നെ ഒരു പെസിമിസ്റ്റ് എന്ന് നിങ്ങൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ താറടിച്ചോ, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പെറ്റ് ഞാൻ പെസിമിസ്റ്റാണ്, ഞാനൊരു ഡെവിൾസ് അഡ്വക്കേറ്റാണ്. യെസ്, ഞാൻ പെസിമിസ്റ്റാണ്, ഞാൻ പെസിമിസ്റ്റാണ്. കാരണം ഞാൻ ടു മെനി ബിഷപ്പുമാരെ കണ്ടിട്ടുണ്ട്, ടു മെനി അച്ഛന്മാരെ കണ്ടിട്ടുണ്ട്. അവരുടെ അവരുടെ മോഡൂസ് ഓപ്പറാൻഡി, അവരുടെ പ്രവർത്തന രീതി ഞാൻ കണ്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, നമ്മൾ എറണാകുളത്ത് നമ്മൾ ആൾക്കാർ വളരെ സൂക്ഷിക്കണം. നമുക്കിതിൻ്റെ അകത്ത് ഇങ്ങനെ നമുക്കിതിൻ്റെ അകത്ത് ഇരുട്ടടി കിട്ടുവാനുള്ള സാധ്യത നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണം. അതിന് നമ്മൾ തയ്യാറായിരിക്കണം. Thank you very much.